ജീവിക്കുന്ന ആവാസ മേഖലയ്ക്ക് ഇണങ്ങിയ നിറം പുൽച്ചാടി പോലുള്ള ജീവികൾക്ക് ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായിക്കാറുണ്ട്. പക്ഷേ ചാരനിറമുള്ള അറ്റ്ലാന്റിക് ഹെയർ എന്ന മുയലുകൾക്ക് ഒരു പ്രശ്നമുണ്ട്. മഞ്ഞുകാലമായാൽ ചുറ്റും വെള്ള നിറമാകും. ഈ സമയം ശത്രുക്കൾക്ക് ഈസിയായി ഇവയെ സ്പോട്ട് ചെയ്യുവാൻ സാധിക്കും. അതുകൊണ്ട് എന്ത് ചെയ്യുവാൻ പറ്റും? സിമ്പിളായ കാര്യം, മഞ്ഞുകാലമായാൽ രോമത്തിന്റെ നിറം വെള്ളയായി മാറും. മുയലുകളിലെ രണ്ട് വ്യത്യസ്ത സ്പീഷീസുകളാണ് ഹെയറും റാബിറ്റും. ഇവ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് അറിയാമോ? രണ്ട് ടൈപ്പ് ഭൂപ്രദേശങ്ങളിൽ എത്തിപ്പെട്ട മുയലുകൾ കാലക്രമേണ രണ്ട് ടൈപ്പ് സ്പീഷീസുകളായി മാറിയതാണ്. ഇതിൽ പ്രധാന വ്യത്യാസം, റാബിറ്റ് മാളമുണ്ടാക്കി മണ്ണിന്റെ അടിയിൽ ജീവിക്കുമ്പോൾ ഹെയറുകൾ ഭൂമിക്ക് മുകളിൽ കൂടുകൂട്ടിയാണ് ജീവിക്കുന്നത്. കാരണം ഹെയറുകൾ ജീവിക്കുന്നത് മഞ്ഞ് പെയ്യുന്ന സ്ഥലങ്ങളിലാണ്. ഇവിടങ്ങളിൽ ഭൂമിയുടെ അടിയിൽ പോയി ജീവിക്കുവാൻ സാധിക്കില്ല. കൂടാതെ ഹെയറിന്റെ കുഞ്ഞുങ്ങൾക്ക് ജനിക്കുമ്പോഴേ തണുപ്പിനെ അതിജീവിക്കുവാൻ വേണ്ട രോമങ്ങളുണ്ടാകും. പക്ഷേ റാബിറ്റ് കുഞ്ഞുങ്ങൾക്ക് രോമം തന്നെ ഉണ്ടാവാറില്ല. റാബിറ്റിന്റെ പ്രധാന ഭക്ഷണം പുല്ലാണ്. എന്നാൽ മഞ്ഞ് ലോകത്ത് പുല്ലില്ലാത്തതുകൊണ്ട് കുറ്റിച്ചെടികളുടെ തണ്ടും വേരും മരങ്ങളുടെ പുറം തൊലിയുമൊക്കെ കഴിച്ചാണ് ഹെയറുകൾ ജീവിക്കുക. റാബിറ്റുകൾ കൂട്ടം ചേർന്നാണ് ജീവിക്കുന്നതെങ്കിൽ ഹെയറുകൾ ഒറ്റയ്ക്കൊറ്റയ്ക്കാണ് ജീവിക്കുക. റാബിറ്റിനെ അപേക്ഷിച്ച് കൂടുതൽ വെല്ലുവിളികൾ ഉയർത്തുന്ന ശത്രുക്കളെ നേരിടേണ്ടി വരുന്നതുകൊണ്ട് ഹെയറിന് വൈൽഡ് സ്വഭാവമാണ് ഉള്ളത്. റാബിറ്റിനെ പോലെ നമ്മൾക്കൊരിക്കലും ഹെയറിനെ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്യുവാൻ സാധിക്കില്ല.